Kasaragod വൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായി പരാതി. കാനറ ഫിഷ് ഫാർമേഴ്സ് വെൽഫെയർപ്രൊഡ്യൂസർ കമ്പനി ലക്ഷങ്ങളുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയതായാണ് പരാതി. മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് പണം തിരികെ നൽകാത്തതിനെ തുടർന്നാണ് നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയത്.
2022 ഡിസംബർ 21-നാണ് Canara fish farmers welfare producer company Kasaragod പ്രവർത്തനമാരംഭിച്ചത്. തങ്ങളുടെ മൂന്നാമത്തെ ബ്രാഞ്ചെന്ന് അവകാശപ്പെട്ടായിരുന്നു കമ്പനിയുടെ വരവ്. പഴയ പ്രസ് ക്ലബ് ജംഗ്ഷനിൽ ആർഭാടപൂർവം ഓഫീസ് തുറന്നു. കമ്പനിയുടെ ചെയർമാൻ രാഹുൽ ചക്രപാണി ആഡംബരക്കാറിലെത്തി. ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ആശംസ നേർന്നു. സാധാരണക്കാരുടെ വിശ്വാസം നേടിയായിരുന്നു സ്ഥാപനത്തിന്റെ തുടക്കം. ജില്ലയിലെ തീരദേശ മേഖലയായ പള്ളിക്കര, ബേക്കൽ, കീഴൂർ, കാസർഗോഡ് കടപ്പുറം തുടങ്ങിയ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളിൽ നിന്നും ദിവസേന 100 മുതൽ 500 രൂപ വരെ നിക്ഷേപം സ്വീകരിച്ചു. ഇങ്ങനെ 50,000 മുതൽ 3 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരുണ്ട്. 800-ലേറെ പേരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചെന്നാണ് കണക്ക്. ഒരു വർഷത്തോളം കൃത്യമായി പ്രവർത്തിച്ച ഓഫീസ് കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അടച്ചുപൂട്ടിയ നിലയിലാണ്. ജീവനക്കാരുമായി ബന്ധപ്പെടാനാകുന്നില്ലെന്ന് നിക്ഷേപകർ പറയുന്നു.
പിന്നെ ആരും വിളിച്ചാൽ എടുക്കുന്നില്ല. ഇവരെ ഹെഡ് ഓഫീസ് മാംഗ്ലൂരിലെ അവരെടുക്കുന്നില്ല. നമുക്ക് കളക്ഷൻ വന്നുകൊണ്ടായ സ്ത്രീകൾ എടുക്കുന്നില്ല, ആരും എടുക്കുന്നില്ല. അപ്പോഴത്തേക്ക് നമുക്ക് ഡൗട്ടായി. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇത് മൊത്തത്തിൽ മുങ്ങിയെന്ന് അറിയാൻ പറ്റി. എല്ലാം കൂടിയിട്ട് നമ്മുടെ സ്ഥാപനത്തിലുള്ള ഒരു ഏകദേശം 1.5 ലക്ഷത്തിന് മുകളിലുണ്ടാവും. പിന്നെ ഇവരടുത്ത് വിശ്വാസം വന്നതിന് ശേഷം ഇവരൊരു കുറി തുടങ്ങിയിട്ടുണ്ട്. അതിലും പൈസ കളക്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്പം 3 പ്രാവശ്യം എന്തോ അതിൽ ആൾക്കാർ നിക്ഷേപിച്ചിട്ടുണ്ട്, 5000 വെച്ചിട്ട് എന്തോ. അതിന് ശേഷം ഒന്നുമില്ല, കുറി എടുത്തുമില്ല. കുറി വിളിച്ചവർക്കും പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ അധികവും ഈ മത്സ്യത്തൊഴിലാളികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഇത് ഉണ്ടാക്കിയത്. ഫിഷ് ഫാർമേഴ്സ് എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ ഇവർ ഉള്ള വർക്ക്ഷോപ്പുകളിൽ, ഗാരേജുകളിൽ എല്ലാം ഡെയിലി കളക്ഷൻ എടുത്തുകൊണ്ടായിരുന്നു.
കണ്ണൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന royal Travancore farmers producer company ഉടമ രാഹുൽ ചക്രപാണി തന്നെയാണ് കാനറ ഫിഷ് ഫാർമേഴ്സ് വെൽഫെയർപ്രൊഡ്യൂസർ കമ്പനിയുടെയും ഡയറക്ടർ. ട്രാവൻകൂർ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ രാഹുൽ ചക്രപാണിയെ കഴിഞ്ഞ മാസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന നിസാര വകുപ്പ് ചുമത്തി പോലീസ് രാഹുൽ ചക്രപാണിയുമായി ഒത്തുകളിക്കുന്നതായും ആക്ഷേപമുണ്ട്. Kerala Vision News, Kasaragod.